ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ സോറി തിങ്കളാഴ്ചത്തെ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്. വീക്കെൻഡ് പ്രൊമോ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പ്രൊമോ അത്ര തന്നെ വന്നിട്ടുള്ളൂ. മഹേഷ് വല്ലാതെ അങ്ങോട്ട് ശ്വാസം എടുക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നല്ലോ. അങ്ങനെ മഹേഷിന് പെട്ടെന്ന് ശ്വാസം എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുകയാണ്. മഹേഷിൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് തോന്നുന്നതും ഡോക്ടർ വേഗം തന്നെ അപ്പുറത്തേക്ക് ഓടി പോകുക കേട്ടോ. എന്നിട്ട് മഹേഷിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത എവിടെയെന്ന് ചോദിക്കുകയാണ്. ഇഷിത വീട് വരെ ഒന്ന് പോയി ഡോക്ടർ എന്ന് പറയുമ്പോൾ, ഇഷിത വീട് വരെ പോയെന്നോ, ഈ അവസ്ഥയല്ലോ? അത് മഹേഷിൻ്റെ മോള് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്, അപ്പം അതുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോയതാണ്. എന്നാലും ഈ സാഹചര്യത്തിൽ ഇഷിത പോകേണ്ടിയിരുന്നില്ല, വേറെ ആർക്കെങ്കിലും ആ കൊച്ചിനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ലേ? മഹേഷിൻ്റെ നില അല്പ ഗുരുതരമാണ്, അതുകൊണ്ട് ഇഷിതയുടെ പെട്ടെന്ന് വരണമെന്ന് ഒന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. ശരി ഡോക്ടർ, ഞാൻ ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. ശേഷം രാമനാഥൻ ഇഷിതേനെ ഫോൺ വിളിക്കുകയാണ്. മോളെ ഇഷിത ചിപ്പി ഓക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല അച്ഛാ, അവിടെ ഇപ്പം എങ്ങനെയുണ്ട്? മോളെ ഡോക്ടർ മോളെ അന്വേഷിക്കുന്നുണ്ട്, മോളത്തെ എത്രയും പെട്ടെന്ന് വരാനാ പറഞ്ഞത്. എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡോക്ടർ എന്നോടൊന്നും പറഞ്ഞില്ല മോളെ, മോളൊന്ന് വരാവോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഇഷിതക്ക് വല്ലാത്ത പോലെ തോന്നും കേട്ടോ. ഇഷിത ഫോൺ വെച്ചിട്ട് പെട്ടെന്ന് പൊട്ടിക്കരയാണ്. ഇഷിതയുടെ സംസാരം കേട്ടിട്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആരാ മോളെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അച്ഛനാണമ്മേ വിളിച്ചത്. എന്താ എന്താ രാമനാഥൻ പറഞ്ഞത് പറ, രാമേട്ടൻ എന്താ പറഞ്ഞത്, രാമൻ എന്താ പറഞ്ഞത് പറ മോളെന്ന് പറയുമ്പോൾ അത് അമ്മേ പറ, നീ എന്താ മറച്ചു പിടിക്കണത്, നീ എന്താ ഒന്നും പറയാത്തത്, സത്യം പറ, എന്താ പറഞ്ഞത് രാമ രാമൻ എന്ന് പറയുമ്പോഴേക്കും അത് മഹേഷിനെ ഡോക്ടർ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞെന്ന്. ഈശ്വര കൈ വിട്ടോ നീ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. അമ്മേ കരയല്ലേ, ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇഷിതയും പൊട്ടിക്കരയാട്ടോ. ശേഷം സ്വപ്നവല്ലി അടുത്തുനിന്ന് കരയാതിരിക്കാനായിട്ട് ഇഷിത വേഗം വാഷ്റൂമിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് ഇഷിത പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഹേഷിനെ ആദ്യമായിട്ട് കണ്ടതും മഹേഷ് വിവാഹം കഴിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇഷിത പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് എന്നിട്ട് അതിനുശേഷം ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ഡോക്ടറെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മഹേഷ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്, ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇഷിത എന്തിനാണ് ഡോക്ടർ, മഹേഷിന് അത്ര ബുദ്ധിമുട്ടാണോ, മഹേഷിനെ തിരിച്ച് കിട്ടില്ലേ ഡോക്ടർ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഞാൻ എന്താ പറയണ്ടേ ഇഷിതയെടുത്ത്, ഇഷിത ഒരു ഡോക്ടറല്ലേ, ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, മഹേഷിൻ്റെ നില ഗുരുതരമാണെന്ന് അറിയാലോ, അതുകൊണ്ടിട്ടായിരിക്കും, എന്തായാലും ഇഷിത ഒന്ന് അകത്ത് കയറി കണ്ടോളൂ എന്ന് പറയാണ്. അത് പിന്നെ എനിക്ക് മഹേഷിനെ ഈ അവസ്ഥയിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല, മഹേഷിനെ ആത്മാർത്ഥമായിട്ടൊന്ന് വിളിക്കൂ. ഇഷിതയുടെ വിളിയിൽ മഹേഷ് എഴുന്നേക്കണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞാൻ വിളിച്ചാൽ മഹേഷ് എഴുന്നേക്കുമായിരിക്കുമോ? തീർച്ചയായിട്ടും എഴുന്നേക്കും, ഇഷിത ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയണം. അങ്ങനെ ഇഷിത പേടിച്ച് വിറച്ച് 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 അങ്ങനെ ഉള്ളിലേക്ക് കയറും കേട്ടോ. മഹേഷ് ശ്വാസം എടുക്കാൻ വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഇഷിത ആകെ തകർന്നു പോവാണ്. മഹേഷ് മഹേഷ് എഴുന്നേക്ക് മഹേഷ്, ഞാനാ ഇഷിതയാ മഹേഷ് വിളിക്കണത്, മഹേഷ് ഒന്ന് എഴുന്നേക്ക് മഹേഷ് എന്ന് പറയുമ്പോൾ മഹേഷ് എഴുന്നേക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. മഹേഷിന്റെ കൈ പിടിച്ച് ഇഷിത പൊട്ടിക്കരയാണ്. മഹേഷിനോട് പറയണ്ട, മഹേഷ് മഹേഷ് ഇല്ലെങ്കിൽ ഇഷിതയില്ല, മഹേഷ് ഈ ലോകം വിട്ടു പോയി കഴിഞ്ഞാൽ ഇഷിതയും വരും മഹേഷിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത് കരഞ്ഞോ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. എന്തോ ഇഷിതയുടെ ഭാഗ്യമോ കുട്ടികളുടെ ഭാഗ്യമോ എന്നറിയില്ല, മഹേഷ് പെട്ടെന്ന് ശ്വാസം നേരെ നിലയിലാക്കുന്നുണ്ട് ആവുന്നുണ്ട്.
ഇഷിതക്ക് അത്ഭുതം തോന്നുകയാണ്. ഇഷിത പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു പോവാണ്. ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടർ വരട്ടെ, എന്താ എന്തായി ചോദിക്കുമ്പോൾ ദേ മഹേഷ് മഹേഷ് ഏ ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, മഹേഷ് ശ്വാസം സ്വയം എടുക്കാൻ വേണ്ടി തുടങ്ങിയല്ലോ എന്ന് പറയണം. അതായത് ഓക്സിജൻ്റെ മാസ്കിൻ്റെ ആ ഒരു സഹായം ഇല്ലാതെ മഹേഷ് പെട്ടെന്ന് ശ്വാസം എടുക്കാൻ തുടങ്ങി കേട്ടോ. എന്തായാലും ഡോക്ടർ ഇഷിത ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറയാണ്. ശേഷം മഹേഷിനെ ഒന്ന് വിളിക്കാനും അതുപോലെ തന്നെ നോക്കുന്നുണ്ട് ഡോക്ടറെ. ശേഷം പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ രാമനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് സംഭവിച്ചു മഹേഷിനാ? അച്ഛാ മഹേഷ് ഓക്കെ ആകുമെന്ന് തോന്നണു. എന്താ മോൾക്ക് അങ്ങനെ തോന്നണായിട്ട്? മഹേഷിനെ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ മഹേഷ് പെട്ടെന്ന് ശ്വാസം എടുക്കാൻ തുടങ്ങി അച്ഛാ, ഓക്സിജൻ്റെ സഹായമില്ലാതെ മഹേഷ് ശ്വാ ശ്വാസം എടുക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേൾക്കണത് രാമനാഥന് ഭയങ്കര സന്തോഷമാവാട്ടോ. ഈശ്വര മുരുക നീ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ പറയണ്ട്. ശേഷം ഡോക്ടർ സന്തോഷത്തോടു കൂടി തന്നെ പുറത്ത് വന്നിട്ട് ഇഷിത അടുത്ത് പറയണ്ട്, ഡോക്ടർ ഇഷിത എന്താ പറയേണ്ടത്, മിറാക്കിൾ തന്നെ വേണമെങ്കിൽ പറയാം, മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങി മഹേഷ്, ഇനി ഒന്നും പേടിക്കാനില്ല, മഹേഷ് ഇതേ പഴയ നിലയിലേക്ക് എത്തും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് I സിയുലേക്ക് I സിയുലേക്ക് മാറ്റാം, അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ വാർഡിലേക്ക് വരെ മാറ്റാൻ സാധിക്കും, കാരണം പെട്ടെന്നാണ് റിക്കവർ ആയത് മഹേഷ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാനിത് വീട്ടിലൊക്കെ പറയട്ടെ, അവർക്ക് ഭയങ്കര സന്തോഷമോ? തീർച്ചയായിട്ടും പറയാം, ഇനി ഒന്നും കൊണ്ട് മടിക്കണ്ട, പറഞ്ഞോളൂ എന്ന് പറയണം. അങ്ങനെ വേഗം തന്നെ ഇഷിത വീട്ടിലേക്ക് വിളിക്കുകയാണ്. സ്വപ്നവല്ലിയെ വിളിച്ചിട്ട് പറയണ്ട, അമ്മേ അമ്മേന്ന് പറയണം, എന്താ മോളെ എന്തു പറ്റി? മഹേഷ് മഹേഷ് ഓക്കെ ആവുന്നുണ്ട് അമ്മേ, മഹേഷ് ഇപ്പോൾ ശ്വാസം എടുക്കുന്നുണ്ട് ഓക്സിജൻ്റെ സഹായമില്ലാതെ, പിന്നെ മരുന്നുകളത്തൊക്കെ പ്രതികരിച്ചു തുടങ്ങി അമ്മേ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിക്ക് സന്തോഷമാവാട്ടോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ് മഹേഷിന് വേണ്ടി. ആദിയും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിയും കൂടി ചേർന്നിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ ഇഷിതക്ക് സന്തോഷമാവുന്നുണ്ട്. മഹേഷിനെ വാർഡിലേക്ക് മാറ്റുന്നുണ്ട്. മഹേഷിൻ്റെ ഓർമ്മയും ഒന്നും പോയിട്ടൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയൊക്കെ രീതി നമ്മളെ കാണിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും ഇല്ല. മഹേഷ് കണ്ടു നോക്കുമ്പോൾ ഇഷിതേനെ കാണുമ്പോൾ മഹേഷിന് സന്തോഷമാവാണ്. ഇഷിതയുടെ കയ്യിലേക്ക് മഹേഷ് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതയും മഹേഷിൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. ശേഷം പതുക്കെ ഇഷിത മഹേഷിൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കറക്റ്റായിട്ട് അവിടേക്ക് നമ്മുടെ എന്താണ് രചന വരുവാട്ടോ. രചന വാതിൽ മുട്ടാതെയാണ് കയറി വരുന്നത്. കയറി വരുമ്പോൾ തന്നെ രചന കാണുന്ന കാഴ്ച എന്ന് പറയണത് മഹേഷിനെ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് ഇഷിത. അത് കാണുമ്പോൾ തന്നെ രചനക്ക് ദേഷ്യം വരുവാട്ടോ. രചന പറയുന്നുണ്ട് ഇഷിത അടുത്ത്, ഇഷിത നീ എന്തീ കാണിക്കണത്, മഹേഷിന് സുഖമില്ലാത്തതാണെന്ന് അറിയില്ലേ, മഹേഷിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്ക് എന്നൊക്കെ പറയാണ്. അത് കാണുമ്പോഴേക്കും മഹേഷിനെ ദേഷ്യം വരുന്നുണ്ട്. ഇത് പറയാ നീ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ട, വേണ്ട മഹേഷ് ഇപ്പൊ ഒന്നും പറയണ്ട, എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് ആപത്തിൽപ്പെട്ടപ്പോൾ കൊണ്ടുവന്നെത്തി ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് രചനയായിരുന്നു, അതുകൊണ്ട് മഹേഷ് ഒന്നും പറയണ്ട എന്നൊക്കെ പറയണ്ട. ആ സമയത്ത് മഹേഷിന് അപ്പം തന്നെ സംശയവും തോന്നുന്നു കേട്ടോ, രചന ആദ്യം എത്തിയെന്നോ, അങ്ങനെ തന്നെ ഒരു സാധ്യതയില്ലല്ലോ എന്ന് മഹേഷ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് രചനയുടെ വായിൽ തന്നെ ആദ്യം തന്നെയാണ് ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കണത്. മഹേഷിന് ഈ ഒരു അപകടം പറ്റാൻ കാരണക്കാരി രചനയാണെന്നുള്ള സത്യം ആദ്യം തന്നെയാണ് കേട്ടോ ആദ്യം അറിയണത്. അത് അത് അതറിയണ ആദ്യം ആകെ ഷോക്കാവാണ്. രചനേനെ ഒരു ശത്രുവിനെ പോലെ പിന്നീട് ആദ്യം അങ്ങോട്ട് കാണാണ്. അത് മാത്രമല്ല രചനയാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്ന് ആദ്യം തൻ്റെ അച്ഛനും ഡാഡിയുടെ അടുത്തും അതായത് മഹേഷിനോടും ഇഷിതയുടെ അടുത്തും പറയുന്നുണ്ട്. മഹേഷ് പിന്നെ കേട്ടാൽ അറിയാലോ, തീർച്ചയായിട്ടും വെറുതെ ഇരിക്കില്ല, ഇത് കേസ് തന്നെയാക്കും. തന്നെ തൻ്റെ ജീവനെ വരെ ആപത്ത്, മഹേ ഇഷിതനെ കൊല്ലാൻ നോക്കി പിന്നെ തൻ്റെ ജീവനെ വരെ ആപത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഇത് കേസ് തന്നെയാക്കും. അങ്ങനെ കേസാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രചനക്ക് ജയിലിൽ പോവേണ്ടി വരും. അത് മാത്രമല്ല തൻ്റെ മോൻ മാത്രമേ രചനക്ക് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ മോൻ കൂടി കൈവിട്ട് പോകാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇനി വരുന്ന ആഴ്ചയിൽ കാണാൻ പോകുന്നത് കേട്ടോ. വീക്കെൻഡ് പ്രൊമോ ആണെന്ന് പറഞ്ഞ് കാണിച്ചത് വെറും ഒരു പതിനഞ്ച് സെക്കൻഡ് പ്രൊമോ മാത്രമാണ്. അതിലാണ് ഈ ഭാഗങ്ങളൊക്കെ തന്നെ കാണിച്ചിട്ടോ, ഇഷിതയും മഹേഷും കൈ പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ അതിലാണ് കാണിച്ചത്. ചിലപ്പോൾ ഫുള്ളായിട്ടുള്ള വീക്കെൻഡ് പ്രൊമോ കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. അതിൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും നമ്മുടെ രചന പിടിക്കപ്പെടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എന്തായാലും അടുത്ത ആഴ്ച മഹേഷ് റിക്കവർ ആവുന്നുണ്ട്. ഇനി മഹേഷും ഇഷിതയും ടൂർ പോകാൻ വേണ്ടി വീണ്ടും പ്ലാൻ ചെയ്യോ എന്നൊന്നും അറിയില്ല കേട്ടോ, പറയാൻ പറ്റില്ല. മഹേഷ് ഒന്ന് ഓക്കെ വീണ്ടും ടൂർ പോകാൻ പ്ലാൻ ചെയ്യും. അവരുടെ അഭിപ്രായത്തിൽ ടൂർ പോയാലാണ് കുട്ടികൾ ഉണ്ടാവാന്നാണല്ലോ പ്രിയാമണി പറയുന്നത്. അതുകൊണ്ട് മിക്കവാറും ടൂർ പോകാൻ പിന്നെയും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതിൻ്റെ ഇടയിൽ പിന്നെ വിനോദിൻ്റെ ഇഷ്യൂ, വിനോദിനെ കാണിക്കുന്നില്ലെങ്കിലും വിനോദ് ജയിലിലാണ് ജയിലിലാണെന്നിടക്ക് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച വിനോദും ഇറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. ആതിര ഇപ്പം നാട്ടിലെത്തിയിട്ടുമുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. Take care. എല്ലാവർക്കും ബൈ ബൈ.